ഹായ് ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് മീൻ പൊള്ളിച്ച റെസിപ്പി ആയിട്ടാണ്. ഇത് അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാരണം നല്ല അടിപൊളിയൊരു സാധനമാണ്, നല്ല ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു മീനാണ് എടുത്തേക്കുന്നത്. എനിക്ക് ഈ മീനിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ ഇനി മസാല പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാൻ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് വറ്റൽമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളി പൊടിയെടുത്തതിൻ്റെയൊക്കെ വീഡിയോ സ്കിപ്പായിപ്പോയി. പിന്നെ ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് പിന്നെ കുറച്ച് പുളി വെള്ളം കുറച്ച് ചേർത്ത് കുതിർത്തിട്ട് അതിൻ്റെ പേസ്റ്റാക്കി എടുക്കണം, പിഴിഞ്ഞ് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അപ്പോൾ പുളിയുടെ പേസ്റ്റും കൂടി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത ശേഷം നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ ഈ പുളിയും ഉപ്പുമൊക്കെ കറക്റ്റായിട്ട് എല്ലായിടത്തും പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളിത് മീനൊക്കെ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള വേസ്റ്റ് ഫുൾ എടുത്ത് കളഞ്ഞിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ക്ലീൻ ചെയ്ത ശേഷം ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ മുള്ളിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് നന്നായിട്ട് കീറി കൊടുക്കണം, അതിനകത്തോട്ട് മസാല വയ്ക്കാനാണ്. അപ്പം ഞാനങ്ങനെ എല്ലാ മീനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മസാല പുരട്ടാൻ തുടങ്ങാം. അപ്പം നമുക്ക് ആദ്യം മീനെടുത്തിട്ട് അതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൂട്ട് കീറി, അതേ സൈഡ് കീറി കൊടുത്ത ഭാഗത്തും പിന്നെ ഈ മീനിന് ഉള്ളിലോട്ട് സ്പേസ് ഉണ്ടല്ലോ അതിനകത്തോട്ട് നമുക്ക് നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് പൊള്ളിക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് പൊട്ടിക്കുന്നുണ്ട്. ഈ കറിവേപ്പിലെല്ലാം പൊട്ടി വന്ന ശേഷം നമുക്ക് നമ്മുടെ മീനൊക്കെ ഇതിലോട്ട് വെച്ച് പൊള്ളിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ തീയിൽ തീക്കനലിൻ്റെ മേളിൽ ഗ്രില്ല് വെച്ചിട്ട് അങ്ങനെ പൊള്ളിച്ചെടുക്കാം, കമ്പിയിൽ കുത്തിയിട്ട് പൊള്ളിച്ചെടുക്കാം. ഇവിടെ ഞാനിപ്പോൾ ഈ ചട്ടിയിൽ വെച്ച് എണ്ണ ഒഴിച്ച് പൊള്ളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ദാ അതിൻ്റെ ഒരു സൈഡ് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ അടുത്ത സൈഡ് കൂടി നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ ഇതും നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. അപ്പോൾ അതാ അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ഇവിടെ നന്നായിട്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, സ്കിപ്പ് ചെയ്യരുത്. മസ്റ്റ് ട്രൈ ആയിട്ടൊരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബായ്.